ഹായ് എവരിവൺ, ഇന്നെന്താ പരിപാടി എന്നറിയോ? ഇന്ന് രാവിലെ തന്നെ ഞാൻ പറമ്പിലേക്ക് ഇറങ്ങിയേക്കാണ്. രാവിലെ തന്നെ നാളികേരം ഇടുന്ന ആള് വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ ആള് അതൊക്കെ ഇട്ടിട്ട് പോയി. അപ്പൊ നമുക്കിത് ഇനി നമ്മുടെ മലയണ്ണാമാരും പന്നികളൊക്കെ വന്ന് തിന്ന് എടുത്തോണ്ട് പോകുമ്പോഴേക്കും നമുക്കിത് കൊണ്ടുപോയിട്ട് അവിടെ ഒരു ഭാഗത്ത് കൂട്ടിയിടാട്ടാ. അതിനുള്ള പരിപാടികളാണ് ഇന്ന്. അതിന് തന്നെ കൊല കൊണ്ട് അയ്യോ പൊന്തണില്ല, എടുത്താ പൊന്തണില്ല. നമുക്ക് അർബാന എടുത്തിട്ട് വരാം. പക്ഷെ പുല്ലായതുകൊണ്ടേ അർബാന വെച്ച് ഉന്താനും പാടാവും. ആണെങ്കി പെട്ടെന്ന് പരിപാടി കഴിഞ്ഞേനെ. അപ്പൊ നമ്മുടെ മലയണ്ണാന്മാരുടെ സ്ഥിരം തെങ്ങാണ് കേട്ടോ ഇത്. അവർക്ക് ഇനിയിപ്പോ തിന്നാൻ മൂത്ത നാളികേരല്ലേ, അതേ മൂത്തതൊക്കെ നമ്മള് വെട്ടിയിട്ടു. ഇനിയിപ്പോ അവന്മാര് വന്നിട്ട് മറ്റേ ഇത് തിന്നുമായിരിക്കും, ഇളനീര് തിന്നുമായിരിക്കും. ഇതിന്റെ ഉള്ളിലൊക്കെ നിറച്ചുണ്ട് കേട്ടോ. ഇതൊന്നും അങ്ങോട്ട് വെട്ടിയിട്ട് കൊടുക്കാം. നമുക്ക് ഇത് കൊണ്ടുപോയി അവിടെ ഇടാട്ടാ. കുട്ടു കാണണ്ട, കുട്ടു കണ്ടിട്ടുണ്ടെങ്കി ഇപ്പൊ ഇതില് കേറിയിരിക്കാൻ വരും. എന്നാ പിന്നെ ഒരു പണി നടക്കില്ല കേട്ടോ. അപ്പൊ ദാ നാളികേരം പറക്കലൊക്കെ അവസാനിച്ചു കേട്ടോ. അയ്യോ തൊട്ടാവടി കാലുമേ. ആ ഇതോടുകൂടി ഇതങ്ങടെ അവസാനിച്ചു. നമുക്കപ്പോ ഇത് കൂടി അവിടെ ഇട്ടിട്ട് അപ്പോഴാണ് ഞാൻ ഓർത്തെ നമ്മുടെ മഞ്ഞളിന്റെ ഇല അവിടെ ഒക്കെ ഉണ്ട് കേട്ടാ. ഇപ്പൊ ഇപ്പൊ റീൽസിലൊക്കെ എന്താണ് മഞ്ഞച്ചപ്പലട, കാസർഗോഡുകാരുടെ മഞ്ഞച്ചപ്പലട കാണാണ്ടല്ലോ. നമുക്കത് ഉണ്ടാക്കി നോക്കാം. അപ്പൊ നമുക്കതിന്റെ ഇല മുറിക്കാൻ പോകാട്ടാ. ഇത് ഞാൻ അങ്ങോട്ട് ഇട്ടിട്ട് വരാം. അപ്പൊ നമുക്ക് മഞ്ഞളിന്റെ ഇല പൊട്ടിച്ചിട്ട് വരാം കേട്ടാ. ഞാൻ കത്തി എടുത്തിട്ടുണ്ട്. ആ പാള വീണ് കിടക്കണ നോക്കിയേ. ഇതിലിരുന്നിട്ട് ഇതിലിരിക്കുക, എന്നിട്ട് ഇങ്ങനെ വലിക്കുക. അത് ചെറുപ്പത്തിലെ ഞങ്ങളെ ചെറുപ്പകാലത്തെ മെയിൻ കളിയായിരുന്നു കേട്ടോ അതൊക്കെ. ഇങ്ങനെ വലിക്കും, കുട്ടുണ്ടെങ്കിൽ വലി വലിച്ചു കൊടുക്കായിരുന്നു നമുക്ക്. നല്ല മൊന്തയാണ്, ഞങ്ങളാ മൊന്തയിലാ നിക്കണേ. മയില് കരയുന്നുണ്ട്. നിറച്ച് തൊട്ടാവാടിയാ പറമ്പില് നിറച്ചും. ഇത് കണ്ടോ, ഇത് മറ്റേ കൊടംപുളിയുടെ തൈ വെച്ചതാട്ടാ. നിന്റെ ഇല വെച്ചിട്ട് നമുക്ക് ചമ്മന്തി അരക്കാട്ടാ. നമുക്ക് അതൊന്ന് ഞാനൊരു ദിവസം കാണിച്ചു തരാട്ടാ വീഡിയോയില്. നല്ല ടേസ്റ്റാ.
അപ്പൊ നമ്മളിങ്ങനെ നടക്കണത് നോക്കിയിട്ട് ഒരാൾ അവിടെ നിക്കണുണ്ട് കേട്ടാ. നമ്മളിന്ന് പറമ്പിലുള്ളതുകൊണ്ട് ആൾക്ക് ഇന്ന് ഇങ്ങട് സ്വസ്ഥായിട്ട് വരാൻ പറ്റണില്ല. അതുകൊണ്ട് അവിടെ നിന്ന് നോക്കുകയാണ്. അപ്പൊ നമ്മള് മഞ്ഞളിന്റെ ചെടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിന്റെ ഇലയൊക്കെ ചെറുതാണല്ലോ. അപ്പൊ എങ്ങനെ നമ്മൾ അവിടെ ഉണ്ടാക്കുക? ഇതില്ലല്ലേ? എന്നാലും നമുക്ക് ട്രൈ ആക്കി നോക്കാം, ഉണ്ടാക്കി നോക്കി നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഉം വീതിയില്ലാത്തല്ലേ? പൂട്ടിട്ടുണ്ട് മഞ്ഞള്. നോക്കിയേ, പൂ കണ്ട മഞ്ഞളിന്റെ. ഈ ഒരു കശുമാവിന്റെ ഈ ഒരു ഭാഗം കണ്ട, ഇവിടെ എപ്പോഴും ഇങ്ങനെ കിളികൾ കൂടി വെക്കണ സ്ഥലാട്ടോ. കിളിക്കൂടിന്റെ ബാക്കി ഇരിക്കുന്നുണ്ട്. അവര് കുട്ടികള് മുട്ട വിരിഞ്ഞ് കുട്ടികളെയും കൊണ്ട് ഇതിന്ന് പോവും. എപ്പോഴും ഇവിടെ ഉണ്ടാവും കിളിക്കൂട്. അപ്പൊ ഞാൻ ഇന്ന് പറമ്പിലേക്ക് ഇറങ്ങിയിട്ട് കുറച്ചു നേരമായി. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാന്ന്. ഇത് നമ്മുടെ അപ്പുറത്തെ പറമ്പിലെ റബ്ബർ തോട്ടാണ് കേട്ടോ. അപ്പൊ അവര് എല്ലാ ദിവസവും ഇത് വെട്ടണതാണ്. ഇതില് ടാപ്പിങ് നടത്തിക്കൊണ്ടിരിക്കണതാണ്. ദാ ഇത് കണ്ടില്ലേ, ഇന്ന് രാവിലെ വെട്ടി നിർത്തിയിട്ടുള്ളതിന്റെ റബ്ബറിന്റെ ഇതാണ് കേട്ടോ അത്. അവരതൊരു ദിവസം രാവിലെ തന്നെ ഈ പരിപാടി കഴിച്ചിട്ട് പോവേ. അപ്പൊ ഞാനിത് എല്ലാരും കണ്ടിട്ടുണ്ട്, എന്നാലും ഞാനിങ്ങനെ ജസ്റ്റ് കാണിച്ചു തരാം, നമ്മുടെ വീടിന്റെ അടുത്തുള്ള സംഭവമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാട്ടാ. നിങ്ങൾ ഇത്തിൽ കണ്ണിയുടെ പൂ കണ്ടിട്ടുണ്ടോ? നമ്മുടെ മരങ്ങളുടെ മാവിന്റെയും എന്താ പ്ലാവിന്റെയും ഒക്കെ ഇടയിൽ മുകളിൽ വളരണ ഇത്തിൽ കണ്ണീനെ അറിയില്ലേ? അതിന്റെ പൂവാണ് കേട്ടോ അത്. നമ്മുടെ ഈ മാവിന്റെ മുകളിൽ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.